ഇത് ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ഞാനൊരു 10 ഇഞ്ചിന്റെ ചട്ടിയിൽ നട്ടത്. അപ്പൊ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു ചട്ടിയിലായിരുന്നു ഇത് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് പറിക്കാനാവുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഇഞ്ചി ഒരു 8-9 മാസമൊക്കെ ആയിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുക. അപ്പൊ പറിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള, അപ്പൊ ഇതുപോലത്തെ ഒരു 8-10 ചട്ടിയിൽ നിങ്ങൾ നടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള enji ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഞാൻ വീട്ടിൽ എൻ്റെ അടുക്കളേൻ്റെ ബാക്കിൽ നട്ട ഇഞ്ചിയാണ്. വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നേ കുറച്ച് മുന്നേ. ഇപ്പൊ ഇഞ്ചി കണ്ടോ, നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വർഷം തൊട്ടാണ് ഇതുപോലെ നടാൻ തുടങ്ങിയത്, നമ്മുടെ പുതിയ വീട്ടിലേക്കൊക്കെ വന്നപ്പോൾ. അപ്പൊ ഇതൊക്കെ നടുന്ന വീഡിയോ കാണിച്ചു. പിന്നെ ഇത് കണ്ടോ, കൂർക്കയാണ്. നമ്മൾ നമ്മുടെ പെയിന്റിന്റെ ബക്കറ്റ് നട്ട് വെച്ചിട്ടുള്ള കൂർക്കേന്റെ തലപ്പ് നുള്ളിയിട്ട് ഞാൻ ഇതുപോലെ മാറ്റി നട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചതായിരുന്നു. അപ്പൊ എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പ് ചെടി ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പൊ കറിവേപ്പ് ചെടി നമ്മളിത് വത്തക്കയിലൊക്കെ നട്ട നമ്മുടെ കറിവേപ്പ് ചെടിയാണ്, സവോളേന്റെ തൊലിയിലൊക്കെ. അപ്പൊ ഇതൊരു ഒട്ടും ഉഷാറില്ലാതെ നിന്ന കറിവേപ്പ് ചെടി ഇപ്പൊ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇഞ്ചി നമുക്കൊരു ഇതേപോലെ ഒരു 10 മാസമൊക്കെ ആവുമ്പോൾ ഇങ്ങനെ വിളവെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി, ഒത്തിരി പരിപാലനമൊന്നും കൊടുക്കേണ്ട ഒരു കൃഷിയല്ല നമ്മുടെ ഇഞ്ചി. അപ്പൊ വലിയ കൃഷി എന്നല്ല, നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ചാക്കിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും സിമന്റ് ചാക്കിലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. എങ്ങനെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ് കേട്ടോ നമ്മുടെ ഇഞ്ചി. അപ്പൊ എങ്ങനെയാണ് ഇഞ്ചിക്ക് ഒട്ടും കേട് വരാതെ നല്ല രീതിയിൽ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ചട്ടിയിലാണ് നിങ്ങൾ നടുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ചാക്കിലോ ഗ്രോ ബാഗിലൊക്കെ നടുകയാണെങ്കിൽ അപ്പൊ ഈ ഒരു ഇല എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ കപ്ലങ്ങ, കറുമൂസ, പപ്പായന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പേരിലാണ് പല നാടിലും പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ നാട്ടില് കപ്ലങ്ങ എന്ന് പറയും. അപ്പൊ കൊണ്ടോട്ടി, മലപ്പുറം ആ ഒരു ഭാഗത്തേക്കൊക്കെ കറുമൂസ എന്ന് പറയൂല്ലേ. അപ്പൊ ഇതാ ഈ ഒരു കപ്ലങ്ങേന്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 ഇഞ്ചിന്റെ ഗ്രോ ബാഗ് കിട്ടും. അപ്പൊ ഇഞ്ചി നടുമ്പോൾ കുറച്ചും കൂടി വലിയ ഗ്രോ ബാഗ് ആണെങ്കിൽ അതിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ കപ്ലങ്ങേന്റെ ഇല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ ശീമക്കൊന്നേന്റെ ഇലയാണ്. അപ്പൊ നമ്മുടെ കപ്ലങ്ങേന്റെ ഇലയാണെങ്കിൽ ശീമക്കൊന്നേന്റെ ഇലയൊക്കെ നമ്മുടെ ഇഞ്ചിക്ക് കേട് വരാതിരിക്കാനും നന്നായിട്ട് വളരാനും മുരടിപ്പ് കാര്യങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ നമ്മുടെ ചെടീൻ്റെ ഇപ്പോൾ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇഞ്ചി കേട് വരുന്നത് ഒരു ഭയങ്കര ഒരു പ്രശ്നമാണ് അല്ലേ, ഒത്തിരി ആളുകൾ പറയുന്നതാണ്. അപ്പം അതൊക്കെ മാറി കിട്ടേ. അപ്പം നമുക്ക് എടുത്തിട്ടുള്ള ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ സാധാ മണ്ണും അതേപോലെ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ച് നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടായതുകൊണ്ട് അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതുകൂടി മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കമ്പോസ്റ്റ് ഇല്ലാത്തവർ ചാണകപ്പൊടി സാധാ മണ്ണും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പോട്ടി മിക്സ് നമ്മൾ ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടി കപ്ലങ്ങേൻ്റെ ഇല ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പച്ചില നമുക്കൊക്കെ അറിയാം പെട്ടെന്ന് തന്നെ വളമാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ മണ്ണായിട്ട് ചേർന്ന് നല്ല വളമായിട്ട് നിന്നോളൂ. അപ്പൊ ഉറുമ്പ് അങ്ങനത്തെ ഒന്നും ഈ ഒരു പോട്ട് മിക്സിലേക്ക് വരില്ല. അപ്പൊ ചെറുതായിട്ടൊന്ന് കുഴിയെടുത്തിട്ട് അതിലേക്ക് ഞാനിതാ ഇഞ്ചി കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ചെറുതായിട്ട് കുഴിയെടുക്കുന്ന അതിലേക്ക് വേണമെങ്കിൽ ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കമ്പോസ്റ്റ് എടുത്തോണ്ടാണ് ചെയ്യാത്തത്. ഇനി നമുക്ക് ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കാം. ഒത്തിരി നല്ലതാണ് ഇഞ്ചി നമ്മൾ നടുന്ന സമയത്ത് ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് വരാനും അതുപോലെ തന്നെ മുളയൊക്കെ നല്ല രീതിയിൽ വരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് പൊതിയിട്ട് കൊടുക്കുക. അപ്പൊ ഇത് പറഞ്ഞാൽ ഒരു 10 ദിവസം ആകുമ്പോഴേക്കും മുള ഉണ്ട് നന്നായിട്ട്. ഇത് ഇച്ചിരി മുളച്ച ഇഞ്ചിയാണ് കേട്ടോ ഞാൻ നട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് ഈ പൊതയിട്ടതിന് ശേഷം ഉണ്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ആ ഒരു തണുപ്പിൽ നിന്ന് നന്നായിട്ട് വളരും ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 8 ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഇഞ്ചിയൊക്കെ കണ്ടോ, ഇപ്പൊ ഏകദേശം ഒരു 4 മാസമൊക്കെ ആയിട്ടോ നമ്മൾ ഈ ഒരു ഇഞ്ചി നട്ടിട്ട്. അപ്പൊ ഇതിന് ഞാൻ മേൽമണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി കഷ്ണങ്ങൾ പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ മണ്ണ് കളച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഇഞ്ചിന്റെ ചോട്ടിൽ കാടൊക്കെ ചെറിയ ചെടികളൊക്കെ വളരുകയാണെങ്കിൽ അതൊക്കെ പറിച്ച് കളയും വേണം കേട്ടോ. അപ്പൊ ചട്ടിയിൽ നമുക്ക് ചട്ടിയിൽ നിന്നാണെങ്കിലും ഗ്രോ ബാഗിൽ നിന്നൊക്കെ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ഇഞ്ചികൾ പറിച്ചെടുക്കുക. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കും ലൈക്കും ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.